ഇൻഷുറൻസും അത്യുത്തമ വിശ്വാസ്യതയും. നമ്മളൊക്കെ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നവരാണ്. നമ്മുടെയൊക്കെ വിചാരം ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ ഇൻഷുറൻസ് കമ്പനി ഒരു ഏജൻറ്റിനെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നു. ആ ഏജൻറ്റ് നമ്മളോട് ഓരോ പോളിസിയുടെയും കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ചിലപ്പോഴൊക്കെ ആ ഏജൻറ്റ് നമ്മളെ അല്പം നിർബന്ധിക്കുന്നു. അങ്ങനെ നമ്മൾ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. അതായത് കമ്പനി ഇങ്ങോട്ട് വന്ന് നമുക്ക് ഇൻഷുറൻസ് തരുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ സത്യത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. നമ്മളതിൻ്റെ നിയമവശങ്ങൾ പരിശോധിച്ചാൽ നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ അങ്ങോട്ട് സമീപിച്ച് ഇൻഷുറൻസ് എടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ച് ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു കരാറാണ്. ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന നമ്മളും ഇൻഷുറൻസ് കമ്പനിയും തമ്മിലുള്ള ഒരു കരാർ. ആ കരാറ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872 എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുള്ള ഒരു കരാറാണ്. സെക്ഷൻ 10 പറയുന്ന എല്ലാ കാര്യങ്ങളും ആ കരാറ് സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം, അതല്ലെങ്കിൽ ആ കരാറ് പാലിച്ചിരിക്കണം. അപ്പോഴീ ഇൻഷുറൻസ് പോളിസി നമ്മൾ എടുക്കുമ്പോൾ നമ്മളും ഇൻഷുറൻസ് കമ്പനിയും തമ്മിൽ പരസ്പരം പാലിക്കേണ്ടുന്ന ഒരു പ്രധാന കാര്യമാണ് വിശ്വാസ്യത. അത് സാധാരണ വിശ്വാസ്യത പോരാ, ഒരു കരാറിൽ വരുന്ന സാധാരണ വിശ്വാസ്യത പോരാ, അത് അത്യുത്തമ വിശ്വാസ്യതയാണ്, utmost good faith. Insurance company നമുക്ക് തരുന്ന അപേക്ഷാ ഫോമിലെ എല്ലാ വിവരങ്ങളും നമ്മൾ സത്യസന്ധമായി വേണം രേഖപ്പെടുത്താൻ. ഓരോ ചോദ്യങ്ങളും വായിച്ച് മനസ്സിലാക്കി സത്യസന്ധമായതും ശരിയായതുമായ ഉത്തരം വേണം നമ്മളതിനകത്തൊക്കെ എഴുതി കൊടുക്കാൻ. അങ്ങനെ ചെയ്തില്ല എങ്കിൽ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ക്ലെയിം ആവശ്യപ്പെട്ട് ചെല്ലുമ്പോൾ ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മുടെ ക്ലെയിം നിരാകരിക്കാം, നമ്മുടെ പോളിസി റദ്ദ് ചെയ്യാം, വേണമെങ്കിൽ നമുക്കെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസും കൊടുക്കാം. അത് നമ്മൾ തെറ്റായി രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ രേഖപ്പെടുത്താതെ പോയ വിവരം എന്താണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അങ്ങനത്തെ വിവരങ്ങൾ നമ്മൾ പറയുന്ന പേരാണ് മെറ്റീരിയൽ ഫാക്റ്റ്.
മെറ്റീരിയൽ ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പോളിസി തരണമോ എന്ന് കമ്പനിക്ക് തീരുമാനിക്കാൻ അത്യാവശ്യമായ വസ്തുതയാണ് നമ്മൾ മെറ്റീരിയൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ പോളിസിയുടെ പ്രീമിയം തുക എത്രയാണ് എന്ന് തീരുമാനിക്കാൻ കമ്പനിയെ പ്രാപ്തമാക്കുന്ന ആവശ്യമായ വിവരത്തെയാണ് നമ്മൾ മെറ്റീരിയൽ ഫാക്റ്റ് എന്ന് പറയുന്നത്. മെറ്റീരിയൽ ഫാക്റ്റ് നമ്മൾ കൃത്യമായിട്ടല്ല രേഖപ്പെടുത്തുന്നതെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മൾ ക്ലെയിം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ പോളിസി നിരാകരിക്കാനും കഴിയുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ അസുഖബാധിതനായിട്ടുണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നാണ് പോളിസി അപേക്ഷയിലെ ചോദ്യം എന്നിരിക്കട്ടെ. നമ്മൾക്ക് അസുഖമുണ്ടായിരുന്നു, നമ്മൾ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അത് മറച്ചു വെച്ചുകൊണ്ട് ചികിത്സ തേടിയിട്ടില്ല എന്നാണ് രേഖപ്പെടുത്തുന്നത് എങ്കിൽ ഇൻഷുറൻസ് പോളിസി നമ്മുടെ ക്ലെയിം അപേക്ഷ ചെല്ലുന്ന സമയത്ത് ഇത് അന്വേഷിക്കും. നമ്മൾ ക്ലെയിം സമർപ്പിക്കുമ്പോൾ ഫോം എയിൽ നമ്മളെ ചികിത്സിച്ച ഡോക്ടർമാരുടെ പേരുവിവരങ്ങളെല്ലാം രേഖപ്പെടുത്തണം. കഴിഞ്ഞ 3 വർഷം പോളിസി ഏത് റിസ്കിനാണോ ഇൻഷുർ ചെയ്തിരുന്നത് ആ റിസ്ക് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ 3 വർഷം നമ്മളെ ചികിത്സിച്ചിരുന്ന ഡോക്ടർമാരുടെ പേരുവിവരങ്ങളെല്ലാം നമ്മൾ രേഖപ്പെടുത്തണം. ഇനി ഫോം ബിയിൽ നമ്മളെ ഏതെല്ലാം ഡോക്ടർമാർ ചികിത്സിച്ചിട്ടുണ്ടോ ആ ഡോക്ടർമാർ നമ്മുടെ രോഗവിവരത്തെക്കുറിച്ചും നമുക്ക് നൽകിയ ചികിത്സയെക്കുറിച്ചും നമുക്ക് തന്ന മരുന്നുകളെക്കുറിച്ചുമൊക്കെ രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടാണ്. ഈ രണ്ടും സഹിതമാണ് നമ്മൾ ക്ലെയിമിന് അപേക്ഷ വയ്ക്കുന്നത്. അങ്ങനെ ക്ലെയിമിന് അപേക്ഷ വയ്ക്കുമ്പോൾ നമ്മുടെ ഇൻഷുറൻസ് കമ്പനി ഈ വസ്തുതകൾ പരിശോധിക്കുകയും നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഈ വസ്തുതകൾ ശരിയായിട്ടാണോ രേഖപ്പെടുത്തിയിരുന്നത് എന്ന് അന്വേഷിക്കുകയും ചെയ്യും. അങ്ങനെ ശരിയായിട്ടല്ല രേഖപ്പെടുത്തിയിരുന്നതെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് തുക ലഭിക്കുകയില്ല. ഇനി പഴയ ഒരു കേസ് പറയാം. അത് ഫയർ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കേസാണ്. ആ കേസ് ഇങ്ങനെയാണ്. ഒരാൾ ഒരു വീട് ഇൻഷുർ ചെയ്യാൻ വേണ്ടി ഒരു ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുന്നു. അങ്ങനെ സമീപിക്കുമ്പോൾ ഇൻഷുറൻസ് കമ്പനി നൽകിയ അപേക്ഷാ ഫോറത്തിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു.
ഈ വീട് നിങ്ങൾ ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടി വേറെ ആരെയെങ്കിലും നേരത്തെ സമീപിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു ചോദ്യം. ചോദ്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഈ വീട് ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടി നേരത്തെ വേറെ ഏതെങ്കിലും കമ്പനിയെ സമീപിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു ചോദ്യം. നിങ്ങൾ നേരത്തെ ഈ വീട് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ എന്നതായിരുന്നില്ല ചോദ്യം. അപേക്ഷകൻ ആ വിവരം രേഖപ്പെടുത്താതെ, ഉണ്ടെന്നോ ഇല്ലെന്നോ രേഖപ്പെടുത്താതെ അപേക്ഷ സമർപ്പിച്ചു. കമ്പനി പോളിസി അനുവദിച്ചു. അത് കഴിഞ്ഞ് ആ വീടിന് തീപിടുത്തമുണ്ടാവുകയും അപേക്ഷകൻ ക്ലെയിം സമർപ്പിക്കുകയും ചെയ്തു. അന്നേരം ഇൻഷുറൻസ് കമ്പനി നടത്തിയ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായി. ഇദ്ദേഹം നേരത്തെ രണ്ട് പ്രാവശ്യം ഈ വീട് ഇൻഷുർ ചെയ്യാൻ വേണ്ടി രണ്ട് കമ്പനികളെ സമീപിച്ചിരുന്നുവെന്നും ആ കമ്പനികൾ ഇൻഷുർ ചെയ്യാൻ വിസമ്മതിച്ചു എന്ന വിവരം ക്ലെയിം ചെന്നപ്പോഴാണ് ഈ കമ്പനി കണ്ടെത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇദ്ദേഹം പ്രസക്തമായ ഒരു വിവരം, ഒരു മെറ്റീരിയൽ ഫാക്റ്റ് മറച്ചു വെച്ചു എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്ലെയിം ഇൻഷുറൻസ് കമ്പനി നിരസിച്ചു. അപ്പോൾ നമ്മൾ ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കാൻ നേരം നമ്മൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത്യുത്തമ വിശ്വാസ്യതയാണ്. നമ്മൾ ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ നമ്മുടെ അറിവിനും ബോധ്യത്തിലും പെട്ടിടത്തോളം സത്യമായ കാര്യം വേണം അപേക്ഷയിൽ എഴുതാൻ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഒരിക്കൽ കാണാം. നന്ദി.